ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലൈവിനെ കുറിച്ചാണ് കേട്ടോ. എന്താണ് ലൈവ് എന്നതിനെ കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ യൂട്യൂബ് അതുപോലെ ഇൻസ്റ്റഗ്രാം എന്നിവയിലൊക്കെ നമുക്ക് ലൈവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു 50-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയാലാണ് നമുക്ക് യൂട്യൂബിൽ ലൈവ് എന്നൊരു ഓപ്ഷൻ നമ്മുടെ ചാനലുള്ളവർക്ക് കിട്ടുന്നത്. യൂട്യൂബിൽ 50-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വേണം. ഞാൻ യൂട്യൂബാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് യൂട്യൂബിനെ കുറിച്ചാണ് ഒരു ഐഡിയ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിന്റെ കാര്യം എനിക്കറിയില്ല, ഞാൻ അവിടെ ചെയ്യാറില്ല. അപ്പോൾ ഒരു 50-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവ് കിട്ടും, ലൈവ് എന്നൊരു ഓപ്ഷൻ കിട്ടും. അതിലൂടെ നമുക്ക് വേഗം നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആവാൻ പറ്റും. അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനൊക്കെ നമുക്ക് ലൈവ് എന്നൊരു ഓപ്ഷൻ വളരെ എഫക്റ്റീവ് ആണ്. ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ഇന്ന് ലൈവ് ചെയ്തിട്ടാണ് മോണിറ്റൈസേഷൻ ആവുന്നത്. ഞാനും അതുപോലെ ലൈവ് ചെയ്തിട്ടാണ് മോണിറ്റൈസേഷൻ ആയത്. മാത്രമല്ല ഒരു ഹാഫ് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവിൽ membership, super chat, super sticker ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ലൈവിൽ കിട്ടും. അത് വളരെ ഉപകാരമാണ്. കാരണം നമ്മളെ പോലെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ അത് വളരെ ഒരു ഭയങ്കര മോട്ടിവേഷൻ കൂടിയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ ഓരോരുത്തരും ഈ യൂട്യൂബ് ചാനൽ എന്ന സംഭവം മുന്നോട്ട് കൊണ്ടുവന്നത്. ലൈവ് ചെയ്യുന്നതും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ ഒരു മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും അതിന് ബുദ്ധിമുട്ട് എത്രത്തോളം ആണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മൾ ചെറിയ യൂട്യൂബേഴ്സിന് നല്ല കാര്യമാണ്. എന്നാൽ പോലും ഇതിനെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പറയുകയാണെങ്കിൽ ഒരു 40-ൽ കൂടുതൽ പ്രായമായ സ്ത്രീകളൊക്കെ ഈ ലൈവും ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മലയാളീസ് മാത്രമല്ല, പലരും ഇതുപോലെ ലൈവ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ലൈവ് എന്ന് എങ്ങനെയാന്ന് വെച്ചാൽ ഹോട്ട് ലൈവ് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെയൊക്കെ ലൈവിൽ വന്നിട്ട് എല്ലാവരും ചോദിക്കുന്നത്, ചേച്ചി ഹോട്ട് ലൈവ് ഉണ്ടോ, അക്ക ഹോട്ട് ലൈവ് ഉണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ ഹോട്ട് ലൈവ് എന്താണെന്നും ഈ കേൾക്കുന്ന ഒരുപാട് പേർക്ക് അറിയാം. എന്താ പറയുക, നല്ല വസ്ത്രധാരണം കേട്ടോ. വസ്ത്രധാരണത്തെ കുറിച്ച് ഒട്ടും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരും വസ്ത്രം ധരിക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഡ്രസ്സ് ഇടേണ്ടത്. അതിനൊന്നും നമ്മളൊന്നും പറയില്ല കേട്ടോ. പക്ഷേ ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അവിടെ കുറച്ച് മാന്യമായ രീതിയിലൊക്കെ വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ചെയ്യുന്നതാണ്. ഇവര് എന്താ പറയുക, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സും എന്താ പറയുക, ആളുകളെ രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമായിട്ടേക്ക് ഇവര് വരിക. മാത്രമല്ല അവരുടെ സംസാര രീതിയും അങ്ങനെയാണ്. അങ്ങനെ വന്നിട്ട് അവർ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ ഈ ലൈവിലൂടെ ഉണ്ടാക്കുന്ന. ഞാൻ ഇതുവരെ ഒരാളുടെ പേര് ഇവിടെ പരാമർശിക്കുന്നില്ല. പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. ആരുടെ പേരും ഞാനിവിടെ എടുത്ത് പറയാതെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവര് ഒരുപാട് വ്യൂസ് ഉണ്ടാക്കും, അതുവഴി ഒരുപാട് പൈസ വാങ്ങും. അതുമല്ല മെമ്പർഷിപ്പ് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ യൂട്യൂബ് അണ്ണൻ തന്നെ കൊടുത്ത സംഭവമാണ് മെമ്പർഷിപ്പ്. ഇങ്ങനെ വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ വേഷം അതെല്ലാം കണ്ട് അട്രാക്റ്റീവായിട്ടും ഒരുപാട് പേരിങ്ങനെ മെമ്പർഷിപ്പ് എടുക്കും. അതിനു വേണ്ടി ഈ മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടി ഇവർ സെപ്പറേറ്റ് ആയിട്ടുള്ള ലൈവ് തന്നെ ചെയ്യും. മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇവർ അതിനുവേണ്ടി സെപ്പറേറ്റ് ലൈവ് ചെയ്യും. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യും. ഇവിടെയുള്ള മസാലയെക്കാട്ടിൽ കൂടുതലായിരിക്കും ആ മെമ്പർഷിപ്പ് ലൈവിൽ ഈ മെമ്പർഷിപ്പ് എടുത്തവർക്ക് കിട്ടുന്നത്. അതിനുവേണ്ടിയാണല്ലോ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത്. നമ്മുടെ ലൈംഗിക ദാരിദ്ര്യം തന്നെ പറയാം. ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരുപാട് പേര് സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു ലൈവാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഈ ലൈവ് കാണുന്നത് എന്താ പറയുക, 80+ ആയ മക്കളല്ല, 18 വയസ്സ് കൂടുതൽ ആയ മക്കളല്ല നമ്മുടെ വീഡിയോസ് കാണുന്നത്. ടീനേജേഴ്സും കുഞ്ഞു മക്കളൊക്കെ നമ്മൾ ലൈവ് അവരുടെ കയ്യിലൊക്കെ ഇന്ന് ജനിച്ചു വീണ കുട്ടിയുടെ കയ്യിൽ വരെ ഫോൺ ഉണ്ടാവും. അത്രയും ചെറിയ മക്കൾ പോലും ഫോൺ യൂസ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ ലൈവ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ചേച്ചി ഞാൻ കുഞ്ഞു കുട്ടിയാണ്, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, എനിക്ക് ചേച്ചി ലൈവ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്. ഫേക്ക് ID ആണോ ഒന്നും നമുക്കറിയില്ല. അച്ഛൻ്റെ അമ്മയുടെ ഫോണാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ നമ്മുടെ ലൈവിലൊക്കെ കയറുന്നുണ്ട്. അപ്പൊ ഇത്തരം പേര്, ഇത്തരം മക്കൾ തന്നെയല്ലേ ഈ ലൈവും കാണുന്നത്? ഇത്തരം ഈ ചേച്ചിമാരൊക്കെ ചെയ്യുന്ന പോലത്തെ ലൈവ് തന്നെയല്ലേ നമ്മുടെ കുഞ്ഞു മക്കളും കാണുന്നത്? അവർക്കറിയില്ല ഏത് ലൈവാണ് എടുത്ത് കാണേണ്ടതെന്ന് അവർക്കറിയില്ല. അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിനോട് കൊടുക്കുന്നത് അത്ര നല്ല മെസ്സേജ് ആണോ? ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. ഈ ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടി ഒരുപാട് സൈറ്റും വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അവർക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാം. എന്നിരുന്നാൽ പോലും ചെറിയ എമൗണ്ട് ഒക്കെ മുടക്കിയിട്ടല്ലേ, എന്നാൽ പിന്നെ നമുക്ക് കാണാലോ, ലൈവായിട്ട് കാണാലോ എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഇത്തരം ലൈവിലോട്ടൊക്കെ വരുന്നത്. ഈ ലൈവ് ചെയ്യുന്നതിലൂടെ ഈ ലൈവ് ചെയ്യുന്നവർക്ക് എന്തായാലും എന്താ പറയുക, പൈസ കിട്ടും, അവരുടെ പോക്കറ്റ് എന്തായാലും ഫുള്ളാവും. ഈ ലൈവിൽ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്ക് വേണ്ടത് അവരുടെ മനസ്സ് അവർ നിറയും. അവരെന്താ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ അവർക്ക് ഈ ലൈവിലൂടെ കിട്ടുന്നത്. ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇതിലൊന്നിലും പെടാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, ഇത്തരം ലൈവ് കാണുന്ന കുറച്ച് മക്കളൊക്കെ ഉണ്ട്. ടീനേജേഴ്സ്, എന്താ പറയുക, ഗേൾസ് ഉൾപ്പെടെ ഇത്തരം ലൈവ് കാണുന്നവരുണ്ടാവാം. അപ്പൊ അവർക്കൊന്നും നമ്മുടെ ഈ ചേച്ചിമാർ കൊടുക്കുന്നത് നല്ല മെസ്സേജ് അല്ല. അവരാണ് ഈ കുടുംബത്തിലെ ബുദ്ധിമുട്ട് കാരണമൊക്കെയാണ് ഞങ്ങൾ ഈ ലൈവ് ചെയ്യുന്നത് എന്ന രീതിക്കാണ് അവരുടെ അഭിപ്രായങ്ങൾ. മക്കൾക്ക് സുഖമല്ല, കുടുംബത്തിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് അവർ ഇത്തരം ലൈവിലോട്ട് വരുന്നത്. അവർ ആദ്യമൊക്കെ മാന്യമായ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ ഒന്നും ഹിറ്റ് ആവുന്നില്ല, റീച്ച് ആവുന്നില്ല കണ്ട ഉടനെ അവർ ഇത്തരം ലൈവിലോട്ടാണ് വരുന്നത്. ഈ ലൈവ് 2 ദിവസം ചെയ്താൽ അവർക്ക് മൂന്നാമത്തെ ദിവസം അവർക്ക് ലക്ഷങ്ങളായിരിക്കും വ്യൂസ്. ഈ ലക്ഷങ്ങൾ വ്യൂസ് വരുന്ന അവർ പൈസ വാങ്ങുന്ന അവർ പോക്കറ്റിലിടുന്നു. പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ കുട്ടികൾ മാത്രം, ഈ ലൈവ് കാണുന്നവർ മാത്രമല്ല കേട്ടോ, മാന്യമായി ലൈവ് ചെയ്യുന്നവരും ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മാന്യമായ ലൈവ് എന്ന് പറഞ്ഞാൽ ഞാനും ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കൂ, സൂപ്പർ ചാറ്റ് എടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വന്ന് പറയുന്നത്, ചേച്ചി മെമ്പർഷിപ്പ് ലൈവിൽ എന്താണ് കിട്ടുന്നത്, അവിടെ ബെനിഫിറ്റ് ഉണ്ടോ, നമ്മൾ പൈസ മുടക്കുന്ന ബെനിഫിറ്റ് ഉണ്ടോ, ഹോട്ട് ലൈവ് ഉണ്ടോ എന്നൊക്കെയാണ് അവർ നമ്മുടെ ചാറ്റിൽ വന്ന് പറയുന്നത്. ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞാൽ വെറും ഹോട്ടായിട്ടുള്ള ഹോട്ട് ഇവർ പറയുന്ന പോലെ ഇവർ ശരീരം കാണിക്കൽ മാത്രമല്ല ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്നത്. മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അവരുദ്ദേശിക്കുന്ന അല്ലാതെ ഇത്തരം ഈ നാക്കഡ് ആയിട്ടുള്ള വീഡിയോസ് അല്ലാതെ വേറെ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തോരം വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് ഇത് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യാതിരിക്കുക. എന്നിട്ടല്ല നമ്മൾ ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത്തരം വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് തന്നെ ഒന്ന് പെട്ടെന്ന് എടുത്ത് കളയണം. സത്യം പറഞ്ഞാൽ ഇത്രയും വൾഗർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇത് മക്കളെല്ലാവരും കാണുന്നതാണ്, ഇത് വൾഗർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് തന്നെ നമ്മൾ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് പറ്റില്ലെന്ന് കണ്ടാൽ നമ്മുടെ യൂട്യൂബ് വീഡിയോസ് എടുത്ത് കളയും. അതുപോലെ തന്നെ ഇത്തരം ലൈവൊക്കെ കാണുമ്പോൾ യൂട്യൂബ് അത് കളയണം എന്നാണ് ഞാൻ എൻ്റെ ആഗ്രഹം. ഇതെന്തായാലും നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും ഞാൻ പറയുന്ന കാര്യം എന്തായാലും മനസ്സിലാവില്ല. എന്നാലും നമ്മളെ വീഡിയോസ് കാണുന്ന കുറച്ച് ആളുകളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, മക്കളെ ശ്രദ്ധിക്കുക. ഇതുപോലെ ലൈവൊക്കെ കാണുന്നവർ അത്തരം ഹോട്ട് ലൈവാണോ നമ്മുടെ മക്കൾ കാണുന്നത് എന്നെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുക. അതെങ്കിലും നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാനും ചെയ്യുന്നത്. കാരണം നമുക്കും മക്കളുണ്ട്, എനിക്കൊരു കൊച്ചുണ്ട്. അപ്പൊ അറിയാം നാളെ വലുതായി വരുമ്പോഴും അവൻ്റെ കയ്യിൽ ഫോണൊക്കെ എത്തുന്നതാണ്. അപ്പൊ അവൻ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണില്ലേ. അപ്പൊ നമ്മളാണ് നമ്മുടെ മക്കളെ പറഞ്ഞ് തിരുത്തേണ്ടത്. എന്തായാലും ഈ ചേച്ചിമാർക്ക് എന്തായാലും ദൈവവിളി തോന്നിയിട്ടൊന്നും ഇവരെന്തായാലും ഈ ലൈവ് ഒന്നും നിർത്തില്ല. കാരണം അവർ കണ്ടു കഴിഞ്ഞു, പൈസ കിട്ടുന്ന വഴി അവർ കണ്ടു കഴിഞ്ഞു. എന്താ പറയുക, ദേഹം അനങ്ങാണ്ട് എല്ലാവരും ദേഹം അനങ്ങിയിട്ട് തന്നെ പൈസ കിട്ടണമെന്ന് ഞാൻ പറയില്ല. ബുദ്ധി ഉപയോഗിച്ചിട്ടും ഇതുപോലെ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ടൊക്കെ പൈസ നേടാം. പക്ഷെ കാര്യം ചെയ്യുമ്പോഴും അത് മാന്യമായ കാര്യമായിരിക്കണം, മാന്യമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും നമ്മുടെ ഈ വീഡിയോന് താഴെ വന്നിട്ട് ആരും നല്ല കമൻ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരുപാട് വൾഗറായിട്ടുള്ള മെസ്സേജ് തന്നെ ആയിക്കോട്ടെ എനിക്കും വരിക. കാരണം അവർ ചെയ്യുന്നത് അവരുടെ കണ്ടന്റാണ്, അത് വെച്ച് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരും. ശരിയാണ്, ഇതെൻ്റെ കണ്ടന്റാണ്. പക്ഷേ ഞാൻ ഒരിക്കലും മാന്യമായിട്ടല്ലാതെ മാന്യമായ രീതിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അതുപോലുള്ള വൾഗറായിട്ടുള്ള രീതിയിൽ ഞാൻ ഇതുവരെ പെരുമാറിയിട്ടില്ല. അവർ അവരുടെ ശരീരമാണ് കാണിക്കുന്നത്, ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷെ അവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് നല്ലതല്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെതിരെ റിയാക്ട് ചെയ്തത്. മാത്രമല്ല ഞാനിവിടെ ഒരു വ്യക്തിയുടെ പേരും ഇവിടെ ഞാൻ പരാമർശിച്ചിട്ടില്ല. ആരുടെയും പേര് പറയാണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഇനി തെറി വിളിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ വന്ന് തെറി വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ എല്ലാം കേട്ടോളാം. ഞാൻ ഒരിക്കലും കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടൊന്നും വെക്കില്ല. കമൻറ്റ് പറയണം എന്നുള്ളവ കമൻറ്റ് പറഞ്ഞോളൂ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ നിലപാട് ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. തെറി വിളിക്കേണ്ടവർ തെറി വിളിച്ചോളൂ. ആർക്കെങ്കിലും മനസ്സ് മാറണമെന്ന് തോന്നിയാൽ മനസ്സ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മനസ്സ് മാറാനൊന്നും ചാൻസ് ഇല്ല, അവരുടെ കയ്യിൽ പൈസ വരുന്നതുകൊണ്ട് എന്തായാലും അവർ ചെയ്യില്ല. എന്തായാലും ഞാനും നേരിട്ട ഒരു പ്രശ്നമായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നമ്മളും ലൈവ് ചെയ്യുന്നതാണ്. നമ്മുടെ ലൈവിൽ വന്നിട്ട് ഇത്തരം വൾഗറായിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അല്ലാണ്ട് വെറും കണ്ടന്റ് വേണ്ടി മാത്രമല്ല, വെറും കണ്ടന്റ് അല്ല എൻ്റെ ലക്ഷ്യം. ഞാൻ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും അവരുടെ കമൻറ്റ് ഇവിടെ രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങൾക്ക് പറയാൻ തോന്നി വെച്ചാൽ എന്തും പറയാം, കുഴപ്പമില്ല, ഞാൻ എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.